നൂതന ആയുർവേദ ചികിത്സാ സൗകര്യങ്ങളുമായി ചെമ്മാപ്പിള്ളി ആയുർവ്വേദിക് ഹെൽത്ത് കെയർ ചെമ്മാപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അഭ്യംഗം, ശിരോധാര, വിവിധതരം കിഴികൾ, ധാരകൾ, വസ്തികൾ, രക്തമോക്ഷം, foot massage, face massage, head massage, നസ്യം, steam Bath, വിരേചനം, വമനം തുടങ്ങിയവ ഇവിടെ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ചെയ്തു കൊടുക്കുന്നതാണ്.
ആണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതും ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നിങ്ങൾക്ക് ലഭ്യമായി ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കുക, ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുക.
Varicose vein, disc problem, infertility, sinusitis, മൂലക്കുരു എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സ ലഭ്യമാണ്.
ത്തെ സംബന്ധിച്ച് വളരെയധികം നല്ല പ്രാധാന്യമുള്ളൊരു ഏരിയയാണ് ഇവിടെ. ഇപ്പോഴത്തെ ഒരു ഈ വർഷകാല രോഗങ്ങളും അതുപോലെ തന്നെ ഈ കർക്കിടക ചികിത്സയും മറ്റും ഈ രോഗ രോഗത്തെ കാലാവസ്ഥ ചേഞ്ച് ചെയ്യുമ്പോൾ ആരോഗ്യം ക്ഷയിക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഊന്നൽ നൽകിയിട്ട് ആയുർവേദ മരുന്നുകളും ചികിത്സയും ഈ അവസരത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഇവിടെ ഇത് തുടരാൻ തുടങ്ങുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനെല്ലാവരും പ്രോത്സാഹനം ചെയ്ത് വിജയിപ്പിക്കുക.
എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് വരെ ഡോക്ടർ താജുദ്ദീനും ഞായറൊഴികെ എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മുതൽ ആറ് വരെ ഡോക്ടർ ബിന്ദു ജയദാസും രോഗികളെ പരിശോധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് ആറ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
മണിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ചെമ്മാപ്പള്ളിയിലെ ഡോക്ടറാണ്. കാരണം നമ്മൾ എന്തിനെന്ന് പറഞ്ഞാലും അതിന് പ്രതിവിധിയുണ്ട്. അനേകം വർഷത്തെ പരിചയസമ്പത്താണ് അതിൻ്റെ പിന്നിലുള്ളത്.
അപ്പോൾ ആയുർവേദത്തിലേക്ക് കടക്കുകയാണ്. ഈ സംരംഭം വമ്പിച്ച വിജയമായി തീർക്കട്ടെ തീരട്ടെ എന്ന് വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആശംസിക്കാം.